നാളത്തെ ലക്ഷക്കണക്കിന് രൂപ നിങ്ങളെ കരിക്കട്ടെ, നിങ്ങൾ കരിക്കണമേ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന.
നമുക്ക് ബീച്ചേട്ടൻ്റെ lottery ശേഖരം ഒന്ന് കാണാം. ഈ കാണുന്ന കേട്ടോ ബീച്ചേട്ടനായിട്ട് സൂക്ഷിച്ച് വെച്ചേക്കുന്നത്. വേറെയും ഉണ്ട്, നമ്മൾ കാണിക്കാനായിട്ട് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ബീച്ചേട്ടനകത്ത് ഏറ്റവും ആദ്യം നറുക്കെടുത്ത lottery ഒന്ന് കാണിക്കാമോ? ഇത് 1969 ക്രിസ്മസ് ബമ്പർ ആട്ടോ. ഇപ്പോഴത്തെ lottery എന്ന് പറഞ്ഞാൽ വലിയ lottery അല്ലേ, അന്ന് ചെറിയ ലോട്ടറിയാണ്. കാണാൻ നല്ല ഭംഗിയാട്ടോ, കാണാൻ ചെറുതാണെങ്കിലും നല്ല ഭംഗിയാണ്. ഈ ലോട്ടറിക്കും എനിക്കും ഒരേ പ്രായമാണ്, പറഞ്ഞാൽ വിശ്വസിക്കുമോ? 10/5/1990 നറുക്കെടുത്ത ലോട്ടറിയാണ് ഇത്. അന്നത്തെ ടിക്കറ്റ് വില എന്ന് പറഞ്ഞത് 5 രൂപയായിരുന്നു. ഒന്നാം സമ്മാനം 9 ലക്ഷം രൂപ. ഹായ്, ടിജോയാണ്. ഞാനിപ്പോൾ എൻ്റെ നാടായ സ്വന്തം മൂലമറ്റത്താട്ടോ. നിങ്ങൾക്കറിയാം, 1967 നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായിട്ട് lottery, അത് നമ്മുടെ കേരളത്തിലാണ് ആദ്യമായിട്ട് ആരംഭിക്കുന്നത്. 1967 അന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്ന ശ്രീ PK കുഞ്ഞിൻ്റെ കാലത്താണ് നമ്മുടെ കേരളത്തിൽ lottery അച്ചടിച്ചത്, വിൽപ്പന ആരംഭിച്ചത്. 1968 ജനുവരി മാസം 26-ാം തീയതിയാണ് ആദ്യത്തെ നറുക്കെടുപ്പ് നടന്നത്. അന്ന് വിറ്റ്, അതായത് ഏകദേശം 56 വർഷങ്ങൾക്ക് മുമ്പ് വിറ്റ ആ lottery ഇപ്പം മൂലെടുത്ത ഒരു നമ്മുടെ സുഹൃത്തായ ബീച്ചേട്ടൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ആ lottery നിങ്ങളെ പരിചയപ്പെടുത്തി. അതുപോലെ തന്നെ അന്ന് മുതൽ ഏകദേശം ഒരു 2002 2003 കാലഘട്ടം വരെയുള്ള പല പഴയ ലോട്ടറികൾ അദ്ദേഹം ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയാണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. വില്ലേജ് വ്ലോഗ്സിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളങ്ങനെ മൂലവരത്തുള്ള ബീച്ചേട്ടൻ്റെ his own tailors എന്ന സ്ഥാപനത്തിൽ എത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ ഈ സ്ഥാപനത്തിലാണ് അദ്ദേഹം വർഷങ്ങളായിട്ട്, സ്വന്തം സ്ഥാപനമാണ്, ഇവിടെ തയ്യലും പരിപാടിയൊക്കെ നടത്തുന്നത്. അപ്പോൾ ബീച്ചേട്ടനെ തയ്ക്കും കേട്ടോ. ബീച്ചേട്ടാ, എന്നാണ്ട് വാർത്തകളൊക്കെ?
ആ, Tijo എന്നാ വാ, കയറുക.
സുഖമായിട്ടിരിക്കുന്നു.
ആ ആ
തയ്യലും പരിപാടിയൊക്കെ അല്ലേ? അപ്പം ബീച്ചേട്ടൻ്റെ കയ്യിൽ ഒരു പഴയ lottery ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞു വന്നായിരുന്നു. ബീച്ചേട്ടാ, നമുക്ക് ആ lottery ഒന്ന് കാണാൻ പറ്റുമോ? അത് ബീച്ചേട്ടൻ്റെ കയ്യിലുണ്ടോ അതോ വീട്ടിലാണോ?
ആ, അതിപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് അത് ഞാൻ കടയിലേക്ക് എടുത്തുകൊണ്ട് വന്നതായിരുന്നു. അതിപ്പോൾ എൻ്റെ കയ്യിലിരിപ്പുണ്ട്.
അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും അല്ലേ?
ആ, കാണാം, കുഴപ്പമില്ല.
അപ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് പറയാം. ഈ lottery മാത്രമേ ഉള്ളൂ? ചേട്ടൻ്റെ കയ്യിൽ വേറെ lottery ഇരിപ്പുണ്ടോ?
അത് അന്ന് ആ പഴയ ഒന്നെന്ന് പറഞ്ഞ് തുടങ്ങുന്നത് മുതൽ നമുക്ക് ഒരു 1000-ന് മുകളിൽ വരെ ഉള്ളത് കൃത്യമായിട്ടും നമുക്ക് അടുക്കി ഇതായിട്ട് ഉണ്ട്. പിന്നീടുള്ളത് അങ്ങനെ ഒരു റെഗുലറല്ല സാധനം ഉണ്ട്. അപ്പം ഒരു 1000 വരെയുള്ള ലോട്ടറികൾ നമുക്ക് സ്റ്റോക്കാണ് ഒരു ഓൾഡ് കളക്ഷനായിട്ട് നമ്മൾ വെച്ചിരിക്കുന്നത്.
ബീച്ചേട്ടൻ്റെ ചെറുപ്പകാലത്ത് മുതൽ ശേഖരിക്കുന്ന lottery ആയിരുന്നോ അതോ?
എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1968-ലാണ് ഈ സാധനം ആദ്യമായിട്ട് നമ്മുടെ ഈ കേരള സ്റ്റേറ്റ് lottery തുടങ്ങുന്നത്. അപ്പോൾ അന്ന് മുതൽ എൻ്റെ ഫാദറാണ് ഇത് എടുത്ത് തുടങ്ങുന്നത്. അന്ന് ഞാൻ ജനിച്ചിട്ട് പോലുമില്ല. ഞാൻ അതും കഴിഞ്ഞിട്ട് കുറേ നാളുകൂടെ കഴിഞ്ഞിട്ടാണ് ഞാൻ ജനിക്കുന്നത്. അന്ന് മുതൽ ഫാദർ ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് അത് സൂക്ഷിച്ചു വയ്ക്കുമായിരുന്നു. അത് കാലങ്ങളോളം ഇങ്ങനെ തുടർന്ന് 2000-ന് ശേഷം ഫാദർ എന്നോട് പറഞ്ഞു, ഇനി ഞാൻ എടുക്കുന്നില്ല, നിനക്ക് ഇത്രയും ടിക്കറ്റുകൾ ഇന്ന് വരെ ഉള്ളത് ഇതുവരെ ഉള്ളത് നമ്മളെടുത്തിരിപ്പുണ്ട്, അത് നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുക്കുക, ഇല്ലെങ്കിൽ അത് എന്തെങ്കിലും ചെയ്യുക. അപ്പോൾ വീണ്ടും ഞാൻ ഫാദർ എന്ന് പറഞ്ഞ് ഇനി ഞാൻ lottery എടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ഫാദർ lottery എടുക്കുന്നില്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അത്ര വർഷങ്ങളോളം എടുത്തിട്ടും വലിയൊരു സമ്മാനമൊന്നും അടിച്ചിട്ടില്ല. അതുകൊണ്ട് ഫാദർ lottery എടുക്കുന്ന നിർത്തി. അത് കഴിഞ്ഞ് ഞാൻ ഒരു പാരമ്പര്യം തുടരുന്ന രീതിയിൽ ഞാൻ കുറേ കാലം എടുത്തു. നമുക്കും അതിരുന്ന് മെച്ചമില്ലായിരുന്നു lottery കച്ചവടം.
അതെ, പറയത്തക്ക വലിയ സമ്മാനങ്ങളൊന്നും നമുക്ക് പഠിച്ചിട്ടില്ല,
വലിയ ഇല്ല ഇല്ല ഇല്ല. നമ്മൾ മുടക്കിയ പൈസയുടെ അന്ന് കാലങ്ങൾക്ക് മുമ്പ് ലക്ഷക്കണക്കിന് രൂപ മുടക്കി എടുത്ത lottery യാണ്.
നാലിലൊന്നും പോലും കിട്ടില്ല.
അതിൻ്റെ ഒരു 5% പോലും പൈസ നമുക്ക് lottery അടിച്ച് കിട്ടിയിട്ടില്ല. ഞാനും കുറേ കാലം ഇത് കണ്ടിന്യൂ ചെയ്തോണ്ട് പോയി. പിന്നെ അത് നമുക്കും മുതലാവില്ല, എടുക്കുക മാത്രമേ ഉള്ളൂ, അടിക്കില്ലാതെ വന്നപ്പം സ്വാഭാവികമായിട്ടും അന്ന് ഓരോ സാമ്പത്തിക ബുദ്ധിമുട്ട് എല്ലാം കൂടെ വന്നപ്പം അത് നിന്നുപോയി.
നിർത്തി.
പിന്നെ അത് കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാറില്ല. ഇപ്പോഴും lottery എടുക്കാറുണ്ട്. ആരെങ്കിലുമൊക്കെ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ളവരോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് എടുക്കണമെന്ന് തോന്നുന്ന ഒരാൾ വരുമ്പോൾ, അല്ലാതെ lottery എടുക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടല്ല, ആർക്കെങ്കിലും ഒരു സഹായം കിട്ടുന്നെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് മിക്കവാറും തന്നെ എടുക്കാറുണ്ട്.
വല്ലപ്പോഴും എടുക്കാറുണ്ട്.
അല്ലാതെ എടുക്കാറുണ്ട്. പക്ഷെ നമ്മളൊരു lottery അടിക്കും അല്ല അടിക്കണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി lottery എടുക്കാറില്ല. എടുത്താൽ തന്നെ നോക്കുന്നത് പോലും വളരെ നാളുകൾ കഴിഞ്ഞു.
ഫ്രണ്ട്സ്, ഇനി നമുക്ക് ബീച്ചേട്ടൻ്റെ lottery ശേഖരം ഒന്ന് കാണാം. ഈ കാണുന്ന കേട്ടോ ബീച്ചേട്ടനായിട്ട് സൂക്ഷിച്ച് വെച്ചേക്കുന്നത്. വേറെയും ഉണ്ട്, നമ്മൾ കാണിക്കാനായിട്ട് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ബീച്ചേട്ടനകത്ത് ഏറ്റവും ആദ്യം നറുക്കെടുത്ത lottery ഒന്ന് കാണിക്കാമോ?
ഇതായിരുന്നു ഏറ്റവും ആദ്യത്തെ.
അപ്പോൾ ഈ കാണുന്നതായിരുന്നു
അത് കാലപ്പഴക്കം മൂലം അത് ദ്രവിച്ചു പോയി.
1968
1968-ലാണ് ഒന്നാമത്തെ lottery എടുത്തത്.
lottery എടുക്കുന്നത്. അത് ഈ ഇരട്ടവാരം തുടങ്ങിയ ഈ ചെറിയ പ്രാണികൾ തിന്നിട്ട് അതിൻ്റെ കൂടുതൽ നമുക്ക് കാണാൻ പറ്റില്ല.
അതെ,
അതിൻ്റെ ഭാഗങ്ങൾ നമ്മൾ കറക്റ്റുള്ള ഫോട്ടോ നമ്മൾ ഗൂഗിളിൽ നിന്ന് എടുത്തിട്ടുണ്ട്, അത് ഞങ്ങളെ കാണിക്കാം. അപ്പോൾ ഇതാണത്. 1968 ജനുവരി മാസം 26-ാം തീയതി ആട്ടോ നറുക്കെടുത്തത്. ആ lottery യുടെ ഒരു lottery യാണ് നമ്മളിപ്പോൾ കാണുന്നത്. അന്ന് 50,000 രൂപയായിരുന്നു ഫസ്റ്റ് പ്രൈസ്. 1 രൂപയായിരുന്നു ആ ടിക്കറ്റിന് റേറ്റ് എന്ന് പറയുന്നത്. lottery യെക്കുറിച്ച് ആദ്യമായിട്ട് വരുന്ന വീഡിയോ ആണോ ഇത്? അതിന് മുമ്പ് നമ്മുടെ പത്രമാധ്യമങ്ങളിലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലോ ആ TV-യിലൊക്കെ വന്നിട്ടുണ്ടോ? അതിനെക്കുറിച്ചൊന്ന് വിശദമായി പറയോ?
നേരത്തെ കുറേ ചാനലുകൾ, ജീവൻ TV, Asianet, പിന്നെ അതുപോലെ കുറേ ചാനലുകളിലൊക്കെ വന്ന് അവർ വന്ന് കണ്ട് ഇന്റർവ്യൂ ഒക്കെ ചെയ്തു. ഫാദറിനെ ഇന്റർവ്യൂ എന്നെ ഇന്റർവ്യൂ ഒക്കെ ചെയ്ത് പോയിട്ടുള്ളായിരുന്നു.
അപ്പോൾ അച്ഛനുണ്ടായിരുന്ന കാലത്തല്ലേ?
പിന്നെ
അച്ഛൻ മരിച്ചിട്ട് ഒരു 3 വർഷമായി.
3 വർഷം
അപ്പോൾ അതിനു മുമ്പാണ് TV-യിലൊക്കെ വന്നിരുന്നത്.
വന്നത്.
ഇതെല്ലാം lottery ആരംഭിച്ച വർഷത്തിൽ ഇറങ്ങിയ ലോട്ടറികളാട്ടോ. ഇത് 1968 ഡിസംബർ മാസം 14-ാം തീയതി നറുക്കെടുത്ത ലോട്ടറിയാണിത്. ഇത് 1968 മാർച്ച് മാസം 25-ാം തീയതി നറുക്കെടുത്ത lottery കേട്ടോ. പിന്നെ അതുപോലെ ഇത് 3/11/1968. ഈ കാണുന്ന എല്ലാം 68-ൽ ഇറങ്ങിയ ലോട്ടറികളുടെ കാഴ്ചയാട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. വിജയേട്ടാ, 1968 മുതലുള്ള ലോട്ടറികളാണ് വിജയൻ്റെ കയ്യിലുള്ളത്. ഞാനടക്കമുള്ള പല ആൾക്കാരും, അതായത് ഈ പുതിയ തലമുറയിലെ ആൾക്കാരൊന്നും ഈ പഴയ ലോട്ടറികളൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ എന്നെ പോലെയുള്ള പുതിയ തലമുറയിലെ ആൾക്കാർക്ക് ഈ lottery കാണാനുള്ള അവസരം ഉണ്ടോ? കാണാൻ സാധിക്കുമോ?
കാണാൻ കുഴപ്പമില്ല. അതിനിപ്പോ എന്താണ്, ഒരു സന്തോഷമല്ലേ. കാരണം പെട്ടെന്ന് ആൾക്കാർക്ക്, കണ്ടിട്ടില്ലാത്ത ആൾക്കാർക്ക്, അതായത് ഇതൊന്നും പെട്ടെന്ന് കാണാൻ കിട്ടുന്ന ഒന്നല്ല.
അതെ അതെ.
അപ്പം അത് പല ഡിസൈനുകളിലും പല രൂപത്തിലും ഉള്ള ലോട്ടറികളാണ്. അതൊക്കെ ഒന്ന് കണ്ടിരിക്കേണ്ടതാണ് എല്ലാവരും. തീർച്ചയായിട്ടും അത് അതിനുള്ള സൗകര്യം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാം, ആർക്കും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ.
1983-ൽ നറുക്കെടുത്ത lottery ആയിരുന്നേ. നല്ല രസമുണ്ട് ഇത് കാണാനായിട്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ഇത് ചെതലൊക്കെ തിന്ന് നമുക്കൊരു കാണാത്ത രീതിയിലായിട്ടുണ്ട്. 2 രൂപയായിരുന്നു ടിക്കറ്റ് വില. ഒന്നാം സമ്മാനം 7 ലക്ഷം രൂപ. കണ്ടോ, അത് പല ഭാഷയിലും എഴുതിയിട്ടുണ്ട്. തമിഴ്, തെലുങ്ക്, ഹിന്ദി, ഇങ്ങനെ 3 ഭാഷയിലൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ കാഴ്ചയൊക്കെ നമുക്ക് അപൂർവങ്ങളിൽ അപൂർവമായിട്ട് കിട്ടുന്ന കാഴ്ച കേട്ടോ. ഇങ്ങനെ ഒരു ശേഖരം കുറച്ച് ആൾക്കാരിൽ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പം നമ്മുടെ നാട്ടിലൊക്കെ ഇത് ആദ്യത്തെ സംഭവമാണ്. ഇപ്പം ഈ lottery എടുക്കാറുണ്ടോ, അതോ ഇപ്പോഴത്തെ lottery യെ കുറിച്ച് വിചാരണമുള്ള അഭിപ്രായം എന്താണ്?
ഞാനിപ്പോഴും പറഞ്ഞു, lottery എടുക്കാറുണ്ട്, വളരെ റയറായിട്ട് എടുക്കാറുണ്ട്. പക്ഷേ lottery എടുക്കാത്തതിൻ്റെ മറ്റൊരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കൊടുക്കുന്ന സമ്മാന വ്യവസ്ഥയാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയൊരു വളരെ മോശം ഒരു സമ്മാന ഘടനയാണ് കേരള സ്റ്റേറ്റ് lottery ക്ക് ഉള്ളത്. ഇത്രയും പണം മുടക്കി എടുക്കുന്ന ആൾക്കാർ ഇത്രയേറെ പ്രതീക്ഷയോടുകൂടി ആണ് ഓരോ lottery എടുക്കുന്നത്. അത് ഈ എടുക്കുന്ന ആൾക്കാർക്കറിയാം, അല്ലെങ്കിൽ വിൽക്കുന്നവർക്കും അറിയാം ഇതിൻ്റെ സമ്മാനത്തിൻ്റെ ഓരോ ഇത്. കുറച്ചും കൂടെയൊക്കെ ഒരു സമ്മാനം ജനങ്ങൾക്ക് കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഇത്. കാരണം lottery എടുക്കുന്ന ഒരു പ്രതീക്ഷയോട് കൂടിയാണ്.
പ്രതീക്ഷയിലാണ് എടുക്കുന്നത്.
ആ പ്രതീക്ഷ തീരെ മോശമാകുന്ന രീതിയിലാണ് നമ്മുടെ കേരള സ്റ്റേറ്റിൻ്റെ എല്ലാ ലോട്ടറികളുടെ സമ്മാനഘടന മോശമാണ്. അതൊന്ന് പരിഷ്കരിച്ച് ജനങ്ങൾക്ക് കൂടി ഉപകാരമാകുന്ന രീതിയിൽ ഒരു ഈ സമ്മാനഘടന ഒന്ന് പരിഷ്കരിക്കണമെന്ന് ഇതെനിക്ക് ഗവൺമെൻറ്റിനോടായിട്ട് പറയാനുള്ളത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ബീച്ച് ഗാർഡൻ്റെ ശേഖരത്തിലുള്ള പഴയ lottery ഉണ്ടോ? കണ്ടോ, പല കളറിലും പല വലിപ്പത്തിലുമുള്ള 1968 മുതൽ 1998 ലോട്ടറിയാണ്. അംബാസഡർ കാറ് സമ്മാനമുള്ള ക്രിസ്മസ് പുതുവത്സര ലോട്ടറിയാണ്. ഇത് 25 ലക്ഷം രൂപയാണ് ഒന്നാം സമ്മാനം. അതുപോലെ സെക്കൻഡ് പ്രൈസ് 3 ലക്ഷം രൂപ, തേർഡ് പ്രൈസ് 1 ലക്ഷം രൂപ. ഇതൊക്കെ 1970 കാലഘട്ടത്തിൽ ഇറങ്ങിയ ലോട്ടറികളാട്ടോ. ഇതെല്ലാം ഈ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ചെറിയ ജീവികളുടെ അക്രമം മൂലം അതായത് പകുതിയും കാണത്തില്ലേ, കാരണം 50ഉം 40ഉം ഒക്കെ വർഷം പഴക്കമുള്ള ലോട്ടറികളല്ലേ, അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. 66-ാമത് ഫാക്ടറി lottery കണ്ടോ, ഒന്നാം സമ്മാനം 1.5 ലക്ഷം രൂപ. അതിൻ്റെ ഡേറ്റ് കാണത്തില്ല, 15/9 വരെ കാണത്തുള്ളൂ. അപ്പം അങ്ങനെ തുടങ്ങി ലോട്ടറികൾ ഇഷ്ടം പോലെയാണ്. ഇത് നമുക്ക് ഈ ഒരു വീഡിയോ കൊണ്ടൊന്നും തീർക്കാൻ പറ്റാത്ത രീതിയിലുള്ള ലോട്ടറികൾ ഇവിടെയുണ്ട്. കണ്ടോ, 11/2/73 ലോട്ടറിയാണ്. കണ്ടോ, ധാരാളം ലോട്ടറികളുണ്ട്. ഈ കിടക്കുന്ന എല്ലാം വീച്ചറിൻ്റെ ശേഖരത്തിലുള്ള ലോട്ടറികളാണ്. ഇതെല്ലാം കാണിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു വീഡിയോ അല്ല, പല വീഡിയോകൾ വേണ്ടി വരും. അപ്പോൾ നമ്മൾ ഈ ജസ്റ്റ് ഈ സംഭവങ്ങളൊക്കെ ഒന്ന് കാണിക്കുകയാണ്.
5 ലക്ഷം രൂപ പ്രൈസുള്ള lottery 1981-ൽ ആണ്. അന്ന് 2 രൂപയായിരുന്നു. അപ്പോൾ ആദ്യം 1 രൂപ തുടങ്ങി. ഇപ്പം നമുക്ക് lottery എടുക്കണമെങ്കിൽ 40 രൂപ, അതുപോലെ ബമ്പറൊക്കെ എടുക്കണമെങ്കിൽ ഇപ്പം 300 രൂപ, 500 രൂപ, അങ്ങനെയാണ് ഇപ്പോഴത്തെ റേറ്റുകളെന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഈ lottery ക്കും എനിക്കും ഒരേ പ്രായമാണ്, പറഞ്ഞാൽ വിശ്വസിക്കുമോ? 10/5/1990-ൽ നറുക്കെടുത്ത lottery യാണ് ഇത്. അന്നത്തെ ടിക്കറ്റ് വില എന്ന് പറഞ്ഞത് 5 രൂപയായിരുന്നു. ഒന്നാം സമ്മാനം 9 ലക്ഷം രൂപ. കണ്ടോ, അതിൻ്റെ കാഴ്ച നമ്മൾ കാണുന്നത്. അതിൻ്റെ പുറവശത്ത് ഇത് കണ്ടോ, നമ്മൾ ചെറുപ്പത്തിലൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ കാണാൻ മേലെ lottery അടിക്കുമ്പോൾ മാരുതിക്കാറും അതുപോലെ മോട്ടോർ സൈക്കിളൊക്കെ സമ്മാനം കൊടുക്കുന്നതായിട്ടുള്ള പരസ്യങ്ങൾ നമ്മൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ കാറയിലൊക്കെ വിളിച്ചു പറയുന്നത് കണ്ടില്ലേ. അങ്ങനെ ഒരു lottery യാണ് ഇത് കേട്ടോ. 1990-ൽ നറുക്കെടുത്ത lottery യാണ്. അതിൽ ഒന്നാം സമ്മാനം എന്ന് പറയുന്നത് 20 ലക്ഷം രൂപയും ഒരു മാരുതിക്കാറുമാണ്. അതുപോലെ തന്നെ രണ്ടാം സമ്മാനം 3 ലക്ഷം രൂപയും ഹീറോ ഹോണ്ടയുടെ ഒരു മോട്ടോർ സൈക്കിളുമായിരുന്നു. അപ്പം ഇങ്ങനെ സമ്മാനങ്ങളൊന്നും ഇപ്പം നിലവിലൊന്നും നടക്കുന്നില്ല. ഇതെല്ലാം പണ്ടത്തെ ഒരു ഓർമ്മ പുതുക്കലാണ്. അപ്പം ഇങ്ങനെ lottery യൊക്കെ എടുത്ത് ഉള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ ചേട്ടാ, ഇനി പുതുതായിട്ട് lottery എടുത്ത് അല്ലെങ്കിൽ ഇപ്പോൾ lottery എടുത്തുകൊണ്ടിരിക്കുന്നവരോട് ഏതെങ്കിലും ഉപദേശം കൊടുക്കാൻ വല്ലതും ഉണ്ടോ?
ഉപദേശമൊന്നുമില്ല, ഭാഗ്യം പ്രതീക്ഷിച്ച് lottery എടുത്തുകൊണ്ടേയിരിക്കുക.
ഇന്നലെ നാളെ ഭാഗ്യം കടാശിക്കും.
തീർച്ചയായിട്ടും എന്ന് പ്രതീക്ഷിക്കാം.
ബി ചേട്ടാ, ഈ lottery യിൽ എത്ര നാൾ ബി ചേട്ടൻ സൂക്ഷിച്ചു വെച്ചല്ലോ, ഇനി എന്ത് ചെയ്യാനാണ് ബി ചേട്ടൻ്റെ പ്ലാൻ?
പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഫാദറായിട്ട് എടുത്ത് തുടങ്ങി ഇത്രയും കാലം ഞാനിത് സൂക്ഷിച്ചു വെച്ചു. ഇനി ഇത് കുറച്ച് കേടായി നഷ്ടപ്പെട്ടു പോയി. ഇനി കേടാകാതെ ഭംഗിയായിട്ട് വെക്കും. പിന്നെ ആർക്കെങ്കിലും ഇത് പഴയ ആൾക്കാർക്ക് ഇതെന്തെങ്കിലും കാണണോ, കണ്ട് അറിയണമെന്നുണ്ടെങ്കിൽ കാണാം. പിന്നെ ഇത് അത്യാവശ്യം ഇത് കളക്ഷൻ ചെയ്ത് നോക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അവർക്ക് ഒരു വില കിട്ടിക്കഴിഞ്ഞാൽ കൊടുക്കാനും തയ്യാറാണ്.
ഇത്ര നാൾ lottery ക്ക് സൂക്ഷിച്ചു വെച്ചോ നമ്മളെ കാണിക്കുകയൊക്കെ ചെയ്ത ബി ചേട്ടന് എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള മറ്റ് കളക്ഷൻസ് ഒക്കെ ഉണ്ടാകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബി ചേട്ടന് എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you. അപ്പോൾ ഫ്രണ്ട്സ്, 1968 മുതൽ ഇപ്പോൾ വരെയുള്ള പലതരം lottery കളുടെ ശേഖരണം നടത്തി ബിച്ചേട്ടൻ്റെ lottery യുടെ കാഴ്ചകളും lottery യെക്കുറിച്ചുള്ള വിവരങ്ങളും ഇഷ്ടപ്പെട്ട് വിശ്വസിക്കുന്ന വീഡിയോ ഇഷ്ടപ്പെടുന്ന തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിൽ ആ വീഡിയോ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ അടുത്തൊരു മനോഹരമായ വീഡിയോ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.